മോഹൻലാലും മമ്മൂട്ടിയും പ്രേക്ഷകർക്ക് മുന്നിൽ നല്ല സുഹൃത്തുക്കളാണ്. അടുത്ത സുഹൃത്തുക്കളെന്ന നിലയിലാണ് ഇരുവരും പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ സിനിമയ്ക്കപ്പുറത്ത് ഇവർക്കിടയിൽ മികച്ച സിനിമകൾ ചെയ്യുന്നതിനും ബോക്സ് ഓഫീസ് വിജയം സൃഷ്ടിക്കാനും ആരോഗ്യപരമായ മത്സരം നിലനിൽക്കുന്നുണ്ട്. സിനിമയുടെ അണിയറയിൽ നടക്കുന്ന പല കഥകളും പ്രേക്ഷകർ അറിയാറില്ല എന്നതാണ് വാസ്തവം. സ്വന്തം സിനിമ വിജയിപ്പിക്കുന്നതിനായി ഫാൻസുകാർക്ക് പൈസ കൊടുത്ത് തിയേറ്ററിൽ ബഹളമുണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ കേട്ടുകേൾവി മാത്രമല്ല, ചിലതൊക്കെ വാസ്തവമാണ് താനും. മോഹൻലാൽ 100 കോടി ക്ലബിൽ കയറിയതിന് പിന്നാലെ വീണ്ടും മികച്ച സിനിമകൾക്ക് ഡേറ്റ് കൊടുത്തത് മമ്മൂട്ടി ആരാധകർക്ക് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. പീറ്റർ ഹെയ്നും ലാലും വീണ്ടും ഒരുമിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മോഹൻലാലിന്റെ പുതിയ ചിത്രം അനൗൺസ് ചെയ്യുന്നത് മുതൽ ചിത്രത്തിന്റെ കാര്യങ്ങളെല്ലാം അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇത്തരത്തിൽ ഇരുവരുടെയും ആരാധകർ കൃത്യമായി പിന്തുടരുന്നുണ്ട്. മോഹൻലാലും പീറ്റർ ഹെയ്നും ഒരുമിച്ചാൽ റെക്കോർഡ് സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് മമ്മൂട്ടി ആരാധകർക്ക് തലവേദന സൃഷ്ടിക്കുന്നത്. pulimurugan ന് ശേഷം വൈശാഖ് ഒരുക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയാണ് നായകൻ. രാജാ 2 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന് വേണ്ടി പീറ്റർ ഹെയ്ൻ എത്തുമോ എന്നാണ് താരത്തിന്റെ ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ആക്ഷൻ രംഗം ചെയ്യുന്നതിനായി പീറ്റർ ഹെയ്ൻ എത്തുമെന്ന സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. മമ്മൂട്ടി വൈശാഖ് ടീമിന്റെ രാജാ 2വിനെ കുറിച്ച് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മറ്റൊരു pulimurugan ആകും ഈ സിനിമയെന്ന പ്രതീക്ഷയിലാണ് മമ്മൂട്ടിയുടെ ആരാധകർ. ഇതുവരെ കണ്ട മമ്മൂട്ടിയല്ല ചിത്രത്തിലേതെന്നും മാസ് എന്റർടൈനറാണ് ചിത്രമെന്നും ആരാധകർ അവകാശപ്പെടുന്നുണ്ട്. ചിത്രത്തിൽ നായികയായി ബോളിവുഡ് താരമെത്തുമെന്ന റിപ്പോർട്ടുകളും ഉണ്ട്. മമ്മൂട്ടി ആരാധകർ രാജാ 2വിന്റെ സന്തോഷത്തിലാണ്. എന്നാൽ മോഹൻലാൽ ആരാധകരാവട്ടെ അടുത്ത ലാൽ ചിത്രത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ്. ഈ രണ്ട് ചിത്രങ്ങളും നിർമ്മിക്കുന്നത് ടോമിച്ചൻ മുളകുപാടമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.